പ്രവേശനോത്സവം വർണ്ണാഭമാക്കി മയ്യനാട് ശാസ്താംകാവിൽ ഗവൺമെൻറ് എൽ പി സ്കൂൾ. പഞ്ചായത്ത് president J Shahida ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുതായി അക്ഷരലോകത്തേക്ക് മാതാപിതാക്കളുടെ കൈപിടിച്ച് സ്കൂളിന്റെ പടികടന്നെത്തിയത് നിരവധി കുരുന്നുകളാണ്. കൊല്ലം മയ്യനാട് ഗവൺമെന്റ് ശാസ്താംകോവിൽ എൽ പി എസ് സ്കൂളിൽ പഞ്ചായത്ത് തല പ്രവേശനോത്സവം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി പി ടി എ പ്രസിഡന്റ് ശ്യാം ഷാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം ഷീലജ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംഗം സജീർ, S S K programme officer doctor Binda, Kudumbashree mission councillor Thankachi, മുൻ പ്രഥമ അധ്യാപകരായ എൻ വസന്ത്, സുലേഖ തുടങ്ങിയവർ പങ്കെടുത്തു. മെഡിട്രീന hospital general manager Ajith Prasad, winners academy M D Nikhil തുടങ്ങിയവർ പഠനോപകരണ വിതരണം നടത്തി. സ്കൂൾ അധ്യാപകരായ ധന്യ ലാൽ, മഞ്ജു ഗോമസ്, ഷെറിൻ, അനു, ശ്രീകല തുടങ്ങിയവർ ചേർന്ന് കുട്ടികളെ സ്വീകരിച്ചു. തുടർന്ന് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും പായസ വിതരണവും നടത്തി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.